Whenever B J P bears the brunt of the law, they cry foul. Tell me which part of the F I R that has been lodged against Mister Malviya is with malified intent. Who is the creator of the video? Who is the one who is spreading the video? Who is getting the video to have enough traction on social media? Who is spreading these lies? Is with malified intent. Have a look at the video. Have a look at the thing. We have, and it's just not that we have gone uh, and filed a case and it's happened in uh, within one hour. It's taken a week. We have taken the legal opinion. We have taken the uh, A G's opinion, and uh, whatever has to be done by law, we have done it. Why is B J P this thing? Let them go to court. No.
കണ്ടുപഠിക്കൂ എന്ന് കർണാടകയെ കുറിച്ച് പറയുന്നത് വെറുതെ ഒന്നുമല്ല. അവിടെ നിന്ന് വരുന്ന തീരുമാനങ്ങൾ, പ്രിയങ്ക ഖാർഗെയെ പോലെയുള്ള ആണൊരുത്തൻ നെഞ്ചും വിരിച്ച് ഒറ്റ ഒരുത്തനെയും വെറുതെ വിടില്ല വർഗീയത പറഞ്ഞു കഴിഞ്ഞാലെന്ന് ആത്മാഭിമാനത്തോടെ വിളിച്ചു പറയുകയും ബി ജെ പിയെ ചലഞ്ച് ചെയ്യുകയും കാണുമ്പോൾ പലരോടും പുച്ഛം തോന്നുകയാണ്. അത് രാഷ്ട്രീയപരമായിട്ടല്ല, മറിച്ച് നമ്മുടെ നാടിന്റെ നിലനിൽപ്പിന് ഇതുപോലെ ഒരു ആണൊരുത്തന്റെ ആവശ്യമുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത് കൊണ്ട്, അത് വേറൊരു സംസ്ഥാനത്തെ കാണിച്ചിട്ട് പറയേണ്ടി വരുന്നത് കൊണ്ട് പ്രിയങ്ക ഖാർഗെ എടുക്കുന്ന നടപടികൾ ഇത് പ്രശംസനീയമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു സല്യൂട്ട് അടിക്കേണ്ടത് തന്നെയാണ്. B J P I T cell തലവനായിട്ടുള്ള Amit മാളവ്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചാർത്തിയിട്ട് കേസെടുക്കുന്നു. ഈ amit malviya എന്ന് പറയുന്ന വ്യക്തി B J P I T സെല്ലിന്റെ തലവൻ ചെയ്തിട്ടുള്ള പണി എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ആ വീഡിയോ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല, കാണിക്കാൻ പോലും പാടില്ല, ആ വീഡിയോ പ്രദർശിപ്പിക്കാൻ പോലും പാടില്ല. നമ്മുടെ രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ട് അയാൾ പ്രചരിപ്പിച്ചത് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ വിഭജിക്കാൻ, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തലകറങ്ങും. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യത്തെ പ്രമുഖ നേതാക്കന്മാരും ഒക്കെ ചേർന്നിട്ട് ഒരു പദ്ധതി ചെയ്യുകയാണ്. ആ പദ്ധതി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ ഇല്ലാതാക്കിയിട്ട് ഈ രാജ്യത്തെ വിഭജിക്കാൻ, ഈ രാജ്യത്തെ വിഭജിച്ചിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി ഗൂഢാലോചന നടത്തുന്ന ഒരു വീഡിയോ ഈ പറയപ്പെടുന്ന അമിത് മാളവ്യയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് രാഹുൽ ഗാന്ധി ഭീകരവാദികളോടൊപ്പം തീവ്രവാദികളോടൊപ്പം കൂടിയിട്ട് രാജ്യത്തെ നശിപ്പിക്കാൻ വരുന്ന ഒരാളായിട്ടാണ്.
കാണുമ്പോൾ വേദന തോന്നുന്ന ഒരു വീഡിയോ ആണ്. അത്രയും തരം താണ ഒരു വീഡിയോ ആണ് ഈ പറയപ്പെടുന്ന അമിത് മാളവ്യയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ബി ജെ പിയെ വിജയിപ്പിച്ചെടുക്കാൻ അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് രാഹുൽ ഗാന്ധി എന്ന് പറയപ്പെടുന്ന ഒരാളുടെ തലയിൽ അതൊക്കെ കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ കളിച്ച ഒരു നാറിയ കളി. പക്ഷേ അതിന് കർണാടക വെറുതെ അങ്ങ് മിണ്ടാതിരിക്കാൻ തയ്യാറായില്ല. കർണാടകയിലെ കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള നടപടിയെടുത്തു. അതിൽ പ്രിയങ്ക ഖാർഗെ പറയുന്നത് എന്താണ്? കേവലം ഒരു മണിക്കൂറിലെടുത്ത ഒരു തീരുമാനമല്ല ഇത്. ഒരാഴ്ച ഞങ്ങൾ പഠിച്ചു. ഇയാളും ഇയാളുടെ സംഘവും ഈ രാജ്യത്തുണ്ടാക്കുന്ന നുണകൾ, വ്യാജ പ്രചരണങ്ങൾ, അത് ഒരു മാസത്തോളം ഞങ്ങൾ ദീർഘവീക്ഷണത്തിൽ പഠിച്ച് അതിൽ വ്യക്തമായിട്ടുള്ള നിയമോപദേശം തേടി അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ പരിപാടിയും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രിയങ്ക ഖാർഗെ പറയുന്നത്. ബി ജെ പി പറയുന്നത് പോലെ ഇതൊരു രാഷ്ട്രീയ പകപോക്കലൊന്നുമല്ല. മറിച്ച് ഈ പറയപ്പെടുന്ന അമിത് മാളവ്യയെ പോലെയുള്ള ആളുകൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കുന്ന വിദ്വേഷ പ്രചരണം, വർഗീയ പ്രചരണം, ഒരു പാർട്ടിയുടെ I T cell തലവനായിട്ട് അയാൾ ചെയ്യേണ്ട പണിയാണോ ഇത്? ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് ഈ വിദ്വേഷത്തെയും വർഗീയതയും ചെറുത്തു തോൽപ്പിക്കേണ്ടത് എന്നുള്ളത് വ്യക്തമാക്കി പറയാണ് കർണാടകയിലെ മന്ത്രിയായിട്ടുള്ള പ്രിയങ്ക് ഖാർഗെ. വെറുതെ വിടില്ല. ഇനി നിങ്ങൾക്ക് അത്ര ധൈര്യമുണ്ട്, അത്ര ധൈര്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഞാൻ ദാ ഈ പ്രസ് മീറ്റ് വിളിക്കുന്ന ഇവിടെ വെച്ചിട്ട് വാ, സംസാരിക്കാം, നമുക്ക് ചലഞ്ചിങ് ചെയ്യാം. ഇതാണ് കർണാടക. ഞെട്ടിക്കുകയാണ് കർണാടക. കേവലം ആരെങ്കിലും ഒക്കെ കണ്ണൊപ്പിക്കാൻ വേണ്ടിയിട്ട് കേസെടുക്കുകയല്ല, കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ, വെല്ലുവിളിച്ചുകൊണ്ടുള്ള നീക്കം. ഒരു സംസ്ഥാനത്തെ സർക്കാർ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയോട് യുദ്ധം ചെയ്യുകയാണ്. അവര് പ്രചരിപ്പിക്കുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ ആൺകുട്ടികൾ വരികയാണ്. ഇതൊക്കെ കാണുമ്പോൾ ആർക്കാ അവരോട് ഇഷ്ടം തോന്നാത്തത്? ആർക്കാ അവരോട് ഇഷ്ടം തോന്നാത്തത്? ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും പറ്റാത്ത, ഒരു കാലത്ത് മമത മാത്രം ചെയ്തിരുന്ന, മമതക്ക് മുകളിൽ പറന്നുകൊണ്ട് അതിശക്തമായി വിദ്വേഷ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കർണാടകയിലെ ആൺകുട്ടികൾ തയ്യാറാകുമ്പോൾ ആർക്കാ അവരെ ഇഷ്ടപ്പെടാത്തത്? അമിത് മാളവ്യ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സത്യം പറഞ്ഞിട്ടുണ്ടോ? ഈ അമിത് മാളവ്യയൊക്കെ ഫോളോ ചെയ്യുന്ന വിഡ്ഢികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എപ്പോഴെങ്കിലും ഒരിക്കൽ അയാൾ സത്യം പറഞ്ഞിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയൊക്കെ വിശേഷിപ്പിക്കുന്നത് അയാൾ ഈ രാജ്യത്തെ കീറി മുറിച്ച് വിൽക്കാൻ പോകുന്ന ഒരാളായിട്ടാണ്.
എന്തായാലും ഈ വൺ ഫിഫ്റ്റി ത്രീ എന്ന് പറയുന്ന കേസ് കർണാടകയിലാണുള്ളത്. കർണാടകയിലെ നിയമോപദേശം തേടി വ്യക്തമായിട്ട് അത്തരത്തിലുള്ള കുറ്റകൃത്യം ഇയാൾ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തി വ്യക്തമായിട്ടുള്ള നടപടിയാണ് കർണാടക സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ അയാൾക്ക് മുൻകൂർ ജാമ്യമോ അല്ലെങ്കിൽ അയാൾക്ക് ജാമ്യമോ കിട്ടിയില്ല എങ്കിൽ അമിത് മാളവ്യയെ തൂക്കിയെടുത്ത് കർണാടകയിൽ കൊണ്ടുവരാൻ പറ്റുന്ന തന്റേടമുള്ള ഭരണാധികാരികൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാ സംസ്ഥാനവും കണ്ടുപഠിക്കേണ്ട പാഠമാണ്. കാരണം ഇവിടെ ഏതെങ്കിലും ഒരു നിരപരാധിയായ മനുഷ്യനെതിരെ അല്ല കർണാടക സർക്കാർ നടപടിയെടുത്തിട്ടുള്ളത്. മറിച്ച് പച്ച നുണ പച്ച നുണ എന്നും പറയുകയും വായിൽ തോന്നിയത് വിളിച്ചു പറയുകയും ചെയ്യുന്ന നുണ ബോംബ് ഫാക്ടറിയുടെ അപ്പോസ്തലനെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്ത് അമിത് മാളവ്യക്കെതിരെ ഇത്രയും കർക്കശമായിട്ടുള്ള നടപടിയെടുത്ത ഒരു സ്റ്റേറ്റ് വേറെ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ പഠിക്കേണ്ടതുണ്ട്. ഡി കെ ശിവകുമാറിനെ, സിദ്ധരാമയ്യയെ, ജി പരമേശ്വരയെ, അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന പ്രിയങ്ക ഖാർഗെയൊക്കെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് വർഗീയ വിദ്വേഷത്തെ, വർഗീയതയെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നുള്ളത് ഇവരെ നോക്കി കണ്ടുപഠിക്കേണ്ടതുണ്ട്. കേവലം ഏതെങ്കിലും തരത്തിൽ നിന്ന് ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോഴല്ല. അമിത് മാളവ്യ നടത്തുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലങ്ങളായിട്ട് അയാൾ നടത്തുകയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞിട്ട് അവർക്ക് വോട്ട് പിടിക്കാൻ പറ്റില്ല, അവർക്ക് സത്യം പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ഒരു ഗൂഢാലോചന നടത്തുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾ മോദിയുടെ വളർച്ച കണ്ടിട്ട്, അതാണ് ആ വീഡിയോയിലൂടെ പറയുന്നത്, നരേന്ദ്രമോദിയുടെ വളർച്ച കണ്ടിട്ട് അസൂയാലുകളായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു പണിയാണ് എന്നുള്ളതാണ് ഈ അമിത് മാളവ്യ പറയുന്നത്. ഇത് എത്രത്തോളം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് പോലും ഇവറ്റകൾക്ക് മനസ്സിലായിട്ടില്ല. അന്തർദേശീയ തലത്തിൽ ഇതൊക്കെ എത്രത്തോളം ചിന്തിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന അമിത് മാളവ്യയും ടീമും ബി ജെ പിയുടെ കുളം തോണ്ടുകയാണ്. ഒരു കാലത്ത് ഇവർ പ്രചരിപ്പിച്ച വ്യാജ പ്രചരണങ്ങളിൽ, രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇവർ പ്രചരിപ്പിച്ച ഒരുപാട് വ്യാജ ഒരുപാട് വ്യാജ പ്രചരണങ്ങളിൽ രാജ്യത്തെ പല ആളുകളും വീണുപോയിട്ടുണ്ട്. അതിനുശേഷം ഇവർ പ്രചരിപ്പിച്ച പല നുണകളിലും രാജ്യത്ത് ഒരുപാട് ആളുകൾ വീണിട്ടുണ്ട് ഇവരുടെ നുണകളിൽ. പക്ഷെ ഇനി അതുണ്ടാകില്ല. ശക്തമായ ഒരു നടപടി കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന മറ്റുള്ള സംസ്ഥാനങ്ങളും അത് പകർത്താൻ ശ്രമിക്കും. പലയിടങ്ങളിലും കേസുകൾ വരുമ്പോൾ, നടപടികൾ വരുമ്പോൾ, വൺ ഫിഫ്റ്റി ത്രീയെ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തുമ്പോൾ ഭയപ്പെടും.
ഇവിടെ അറസ്റ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല, മറിച്ച് ഇങ്ങനെ ഒരു വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ പ്രതീക്ഷയായിട്ടുള്ള അമിത് മാളവ്യയെ പോലെയുള്ള ഒരാളെ ഇത്രയും വലിയ ഒരു രീതിയിൽ ഭയപ്പെടുത്താൻ ഒരു സർക്കാരിന് സാധിക്കുന്നുണ്ട് എങ്കിൽ ആ സർക്കാരിനെ കണ്ടു പഠിക്കേണ്ടതാണ് എന്ന് പറയാതെ വയ്യ. എന്തായാലും പ്രിയങ്ക ഖാർഗെ ഖാർഗെ വ്യക്തമായി പറയാണ്, ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല, വിട്ടുവീഴ്ച തരില്ല, ഒരു രീതിയിലും ഞങ്ങൾ പിന്നോട്ട് പോകില്ല. ഇനി ഞങ്ങളെടുത്ത കേസിൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയമുണ്ട് എങ്കിൽ കോടതിയിൽ പോയിക്കോളൂ, കോടതി എന്ത് പറയുകയാണ് എന്നുള്ളത് നമുക്ക് കാണാം. അതല്ലാതെ ഈ കേസ് ഭയന്നിട്ടാണ് എടുത്തത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ടെങ്കിൽ കോടതിയിൽ പോയിട്ട് ചോദിക്കൂ, കോടതി എന്ത് പറയുന്നതാണ് എന്നുള്ളത് നമുക്ക് കേൾക്കാം എന്നുള്ളത് പ്രിയങ്ക ഖാർഗെ പറയുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ് അമിത് മാളവ്യ. ഇനി എങ്ങാനും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞാൽ അമിത് മാളവ്യയെ തൂക്കിയെടുത്ത് വരുന്ന ദൃശ്യങ്ങളും അടുത്ത് തന്നെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Public Kerala.